അപ്പോൾ ദേ മച്ചന്മാരെ, നമുക്ക് നല്ല കുറച്ച് കിടുക്കാച്ചി നല്ല മധുരക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ മധുരക്കിഴങ്ങെന്നും പറയും, അതുപോലെ തന്നെ ചീനിക്കിഴങ്ങ് അങ്ങനെയൊക്കെ പറയും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇതിനെ പെട്ടെന്നൊന്ന് പുഴുങ്ങേണ്ട പരിപാടി നോക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലിട്ട് പോകും. അപ്പോൾ നമുക്കിനി ഇവനൊന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പം നേരം നല്ല ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇവനൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോഴത്തേ നമ്മുടെ ഐറ്റം ഒരു മൂന്നാല് വെള്ളമൊക്കെ കഴുകി ഞാൻ അതിനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് മുറിക്കുന്നുണ്ടോ. അപ്പോൾ ഞങ്ങളിത് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് ഞങ്ങളിത് മുറിക്കുന്നത്. അപ്പോൾ ഇത് മുറിക്കാതിട്ടുന്നാൽ നമുക്ക് അത്രത്തോളം ആ ഒരു സമയമെടുക്കും വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് ഇതെല്ലാം മുറിച്ചു. അതുപോലെ തന്നെ അത് നന്നായിട്ട് വീണ്ടും ഒന്നുകൂടെ കഴുകിയതിന് ശേഷം അപ്പോൾ ഇനി നമ്മളടുത്ത് വേവിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് നമ്മൾ അടുപ്പ് സെറ്റ് ചെയ്തു. അടുപ്പിലൊരു ഇഡ്ഡലി പാത്രം വെച്ചു, വെള്ളം നന്നായിട്ട് തിളച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മളിതെല്ലാം ക്ലീൻ ചെയ്യാൻ വന്നത്. അപ്പോൾ ദേ ഇപ്പം വെള്ളം നന്നായിട്ട് തിളച്ചു. അതിലേക്ക് ഞാനിങ്ങനെ എല്ലാത്തിനും ഇതേ വാരി സെറ്റ് ചെയ്തിട്ടു. എല്ലാം നന്നായിട്ട് ഇട്ടതിന് ശേഷം നമ്മളിതേ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാനിപ്പോൾ എടുത്ത ഇത്രയും ഉപ്പ് വേണ്ട കേട്ടോ. അപ്പോൾ ഞാനെടുത്തത് ഇത്തിരി കൂടിപ്പോയതാണ്, കുറച്ച് ഉപ്പ് മതി. അപ്പോൾ അടുത്ത് നമുക്ക് ദേ ഇതിനെ നന്നായിട്ടൊന്ന് അടച്ചു വയ്ക്കണം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് വേവിക്കാം. അപ്പോൾ ദേ ഹൈറ്റൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ദേ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്, നല്ല ആവിയാണ്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഇത് വെന്തോന്നറിയാൻ ആ പുറമേ തോടൊക്കെ പൊട്ടിയിരിക്കും. ഇല്ലെങ്കിൽ ഒരു ഫോർക്കോ ഈർക്കിലിയോ എന്തെങ്കിലും വെച്ച് നമുക്ക് ഒന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ നമുക്കറിയാൻ പറ്റും കൃത്യമായിട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ടോ എന്ന്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഞങ്ങളുടെ നാട്ടിൽ സാധാരണ നോക്കാറ്. അപ്പോൾ ഇത് നമ്മൾ ഐറ്റം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അവനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെന്ത് കഴിഞ്ഞപ്പോൾ നല്ല മഞ്ഞ കളറായി കേട്ടോ. അപ്പോൾ ആ തിളച്ച വെള്ളത്തിൽ എന്തായാലും അവനെ ഒന്ന് കോരി മാറ്റി നമുക്ക് തണുക്കാൻ വയ്ക്കാം. അപ്പോൾ ഇത് നമ്മളെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. നമ്മളെ മധുരക്കിഴങ്ങ് ദേ നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഞാൻ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്ന് ഇനി ഒന്ന് കഴിക്കണം. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല, കാര്യം ഇത് നല്ല മധുരമാണ്. അപ്പോൾ എന്തായാലും ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഐറ്റം അപ്പോൾ ദേ നമ്മളെ ഐറ്റം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതിനെ നമുക്കിങ്ങനെ ഇതിൻ്റെ തോടൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് നമുക്കിത് കഴിക്കാം. അപ്പോൾ ഞാനെന്തായാലും ഞാനൊന്ന് കഴിച്ചു നോക്കാം.
അപ്പോൾ മച്ചാൻ വരെ നല്ല മധുരമുണ്ട്. പിന്നെ അത് മാത്രമല്ല നമ്മളിതിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊന്ന് എന്താ പറയുക, അതിൻ്റെ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയാണ്, കിടുക്കാച്ചിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണാം. അതുവരെ ബൈ.